കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിൻ്റെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് രണ്ടായിരം ലഭിച്ചവർ ശ്രദ്ധിക്കുക വീണ്ടും നമുക്ക് രണ്ടായിരം രൂപ കൂടി വിതരണം ചെയ്യുകയാണ് ഇരുപത്തി ഒന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് രണ്ടായിരം രൂപ അത് നവംബറിന് മുൻപ് തന്നെ നൽകുമെന്നുള്ള പ്രധാന അറിയിപ്പ് വരുന്നു കിസാൻ സമ്മാൻ നിധിയിലെ കർഷക ഗുണഭോക്താക്കൾക്ക് ഒരു തടസ്സവും കൂടാതെ തുടർന്നുള്ള ഗഡുക്കളും എത്തിച്ചേരും അത് സാധാരണ പോലെ തന്നെ കൃത്യമായിട്ട് വിതരണം നടക്കുകയും ചെയ്യും ഈ പദ്ധതി വീണ്ടും തുടരുകയാണ് എന്നും അതോടൊപ്പം തന്നെ കർഷകരോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ള അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ള പ്രധാന നിർദ്ദേശം അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണ് പക്ഷേ നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് വീഡിയോയിലൂടെ ഇത് പറയുകയാണ് നമുക്ക് നിലവിൽ പി എം കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന കർഷകരെല്ലാം തന്നെ നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ് അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് ഐ ഡി നമ്മളുടെ കൃഷിസ്ഥലം ഉൾപ്പെടെ അതിൽ ചെയ്യുന്ന വിളയുൾപ്പെടെ എന്താണ് എന്ന് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്യുക ാണ് നമുക്ക് എന്താ സ്ഥലമുണ്ട് അതിൽ നിലവിൽ എന്ത് കൃഷിയാണുള്ളത് അതോടൊപ്പം തന്നെ കർഷകന്റെ ആധാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു ഇതെല്ലാം തന്നെ സംസ്ഥാന സർക്കാർ മുഖാന്തരം കേന്ദ്ര സർക്കാരിന് ഒരു റിപ്പോർട്ടായിട്ട് കൈമാറുകയാണ് ഇത് പിന്നീട് കേന്ദ്ര സർക്കാർ പരിഗണിച്ചായിരിക്കും നമുക്ക് രണ്ടായിരം രൂപ വീതം നൽകുക ഇനി വരുന്ന ഇരുപത്തി ഒന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് മുതൽ ഈ ഒരു അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് ഐ ഡി എടുത്തിട്ടുള്ള കർഷകർക്ക് രണ്ടായിരം രൂപ വിതരണം ചെയ്യുകയുള്ളൂ എന്ന തരത്തിലാണ് ആദ്യഘട്ടത്തിൽ അറിയിപ്പ് വന്നിരുന്നത് ഇപ്പോൾ താൽക്കാലികമായിട്ട് അതായത് ഇപ്പോഴും ഒരുപാട് കർഷകർ ഇത് ചെയ്യാനുണ്ട് ഇപ്പോൾ അത് പെൻഡിംഗ് ആണ് ഇപ്പോൾ അത് താൽക്കാലികമായിട്ട് ഈ വേരിഫിക്കേഷൻ നിർത്തിവെച്ചിരിക്കുകയാണ് അത് വളരെ വൈകാതെ പുനഃസ്ഥാപിക്കുകയും ചെയ്യും അത് പുനസ്ഥാപിക്കുന്ന സമയം തന്നെ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം കാരണം ഇത് ചെയ്തില്ല എങ്കിൽ നമുക്ക് തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കുന്നതല്ല ഇനി അത് മാത്രമല്ല ഈ ഫാർമേഴ്സ് ഐ ഡിയൊക്കെ എടുക്കുന്ന കർഷകർക്ക് കൃഷിഭവൻ മുഖാന്തരം പിന്നീട് ഒരു തിരിച്ചറിയൽ കാർഡ് അതായത് ഒരു ഏകീകൃത കർഷക തിരിച്ചറിയൽ കാർഡ് കൂടി ലഭിക്കുന്നതായിരിക്കും അത് കൃത്യമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം അതിൻ്റെ വിതരണ കാര്യങ്ങളൊക്കെ പിന്നീടായിരിക്കും എല്ലാ കർഷകരും രജിസ്റ്റർ ചെയ്ത ശേഷം മാത്രമേ ഈ ഐ ഡി കാർഡുകളുടെ വിതരണം നടക്കുകയുള്ളൂ ഓരോ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ ഐ ഡി കാർഡുകളുടെ വിതരണം ഉണ്ടാകും കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഒരു മാതൃകയായിരിക്കും നമ്മുടെ സംസ്ഥാനത്ത് വരുന്ന കാർഡിനുള്ളത് ഈ കാർഡ് മുഖാന്തരമായിരിക്കും പിന്നീട് വിവിധ ആനുകൂല്യങ്ങൾക്ക് ഒരു തിരിച്ചറിയൽ കാര്യമായിട്ട് അല്ലെങ്കിൽ ഒരു രേഖയായിട്ട് നമ്മൾ കാണിക്കേണ്ടി വരുന്നത് ഇനി അത് മാത്രമല്ല കിസാൻ സമ്മാൻ നിധിയിലെ കൃഷിഭൂമിയുള്ള കർഷകർ ശ്രദ്ധിക്കുക നമുക്ക് ഒരു പത്ത് സെൻറ്റിന് മുകളിൽ സ്ഥലമുണ്ടെങ്കിൽ അതിൽ കൃഷിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ താൽപ്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിക്ക് അപേക്ഷിക്കാം നമ്മൾ അവിടെ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിളയും അതോടൊപ്പം തന്നെ കൃഷിസ്ഥലത്തിൻ്റെ വിസ്തൃതിയൊക്കെ ആശ്രയിച്ചായിരിക്കും ഓരോ ബാങ്കും വായ്പ പരിധി നിശ്ചയിക്കുന്നത് പ്രധാനമായിട്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അതോടൊപ്പം തന്നെ യൂണിയൻ ബാങ്ക് പോലുള്ള ബാങ്കുകളിൽ ഈ വായ്പ ധാരാളമായിട്ട് വിതരണം ചെയ്യുന്നുണ്ട് പത്ത് സെൻറ്റിന് മുകളിലുള്ള കർഷകർക്ക് വിതരണം ചെയ്യുന്നുണ്ട് ഇനി അത് മാത്രമല്ല ഇരുപത് സെൻറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ലക്ഷം രൂപയോളം അടുത്ത് ലഭിക്കുന്നുണ്ട് അത് പക്ഷേ ചെയ്യുന്ന കൂടി ആശ്രയിച്ചാണ് നല്ല വില ലഭിക്കുന്ന വിളയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വായ്പ തുക ലഭിക്കുകയും ചെയ്യും നാല് ശതമാനം മാത്രമേ വാർഷിക പലിശ നിരക്ക് ഈ ലോണിന് ആവുന്നുള്ളൂ അത് മാത്രമല്ല എല്ലാ വർഷവും ഈ വായ്പ പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതുമായിരിക്കും കൃത്യമായിട്ട് നമ്മൾ വായ്പാ തുക തിരിച്ചടച്ച് കഴിയുമ്പോഴാണ് പലിശ സബ്സിഡി കയറുന്നത് അതുകൊണ്ടാണ് നാല് ശതമാനം മാത്രമേ വാർഷിക പലിശ നിരക്ക് പോലും ഇതിനാകുന്നുള്ളൂ അതുകൊണ്ട് തന്നെ നമുക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് ഈ വായ്പാ തുക വിനിയോഗിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതുമായിരിക്കും ഈടൊന്നും നൽകേണ്ട ആവശ്യമില്ല ഈടില്ലാതെ തന്നെ നമുക്ക് പരമാവധി രണ്ട് ലക്ഷം രൂപ വരെ നമ്മളുടെ സ്ഥലമനുസരിച്ച് ലഭിക്കുന്നതാണ് ഈടുകൂടി വെച്ച് വായ്പ വേണമെങ്കിൽ അത് അഞ്ച് ലക്ഷം രൂപ വരെയാക്കി നമുക്ക് ഉയർത്തുകയും ചെയ്യാം പക്ഷേ അത്രത്തോളം സ്ഥലം നമുക്ക് കൊടുക്കാനുണ്ടാവണം ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ സംസ്ഥാനത്ത് ഉടനീളമുള്ള എല്ലാ കർഷകർക്കും കൃഷിഭൂമിയുള്ളവർക്കെല്ലാം തന്നെ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുമെന്നറിയിച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടി കാർഡുണ്ട് ഡിജിറ്റൽ പ്രോപ്പർട്ടി കാർഡ് ഡിജിറ്റൽ റവന്യൂ കാർഡ് എന്നൊക്കെ അറിയപ്പെടുന്ന കാർഡ് ഈ കാർഡിൻ്റെ വിതരണം നടക്കുന്നത് നവംബർ മാസം ഒന്നാം തീയതി മുതലാണ് കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാം തന്നെ ഈ കാർഡ് പക്ഷേ ലഭിക്കുന്നതായിരിക്കും ഇത് നമ്മുടെ ഭൂമിയുടെ അതായത് നമ്മുടെ വില്ലേജിൽ ഡിജിറ്റൽ റീസർവേ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് പല സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇത് പൂർത്തിയാകുന്ന വില്ലേജുകൾക്ക് മുൻഗണന നൽകി ആ വില്ലേജുകളിൽ ആദ്യമാദ്യം കാർഡുകൾ ഇഷ്യൂ ചെയ്ത് തുടങ്ങും ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നവംബർ മാസം ഒന്നാം ആയിരിക്കും നടക്കുക ഇത് കൂടാതെയാണ് കിസാൻ സംബന്ധിച്ച കർഷകരൊക്കെ ഈ ഐ ഡി എടുക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് സെപ്പറേറ്റ് വേറൊരു കാർഡ് കൂടി ലഭിക്കുമെന്ന് പറയുന്നത് പക്ഷേ അതിൻ്റെ വിതരണ കാര്യങ്ങളൊന്നും തന്നെ അറിയിച്ചിട്ടില്ല പക്ഷേ കിസാൻ സമൃദ്ധി പോലുള്ള ആനുകൂല്യങ്ങൾ വായ്പകൾ അതെല്ലാം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള ഈ ഒരൊറ്റ കാര്യം അഗ്രി സ്റ്റാക്ക് ഫാർമിംഗ് ഐ ഡി അതെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക അത് സൈറ്റ് ഓപ്പൺ ആകുന്ന സമയത്ത് നമ്മുടെ സ്ഥലത്തിൻ്റെ ആ കരോടെ ചേർന്ന പാർപ്പ് ആധാറ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ ഇത്രയും കാര്യങ്ങളൊക്കെയായിട്ട് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ കോമൺ സർവീസ് സെൻ്ററിലും അക്ഷയ വഴിയും ഇത് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക